എനിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായ സന്ദർഭങ്ങളിൽ എനിക്കൊരു ആശ്വാസമായി പിന്നീട് ഈ പ്രസ്ഥാനം മാറി എന്നുള്ളതാണ് സത്യം. ജീവിത ശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ജീവനുകൾ അവരെയെല്ലാം രക്ഷിക്കാൻ ഈ എം പി പ്രസാദ് ഡോക്ടറുടെ ഈ ജീവൻ ഗ്രൂപ്പ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്റെ പേര് Mambaram Divakaran, ഇന്ദിരാഗാന്ധി പബ്ലിക് സ്കൂളിലെ ചെയർമാനാണ്. മുൻപ് ഞാൻ ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ തലശ്ശേരിയുടെ ചെയർമാനായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ജീവം എന്ന് പറയുന്ന ഗ്രൂപ്പില് യാദൃശ്ചികമായിട്ടാണ് ഞാനൊരു ഒരു കൊല്ലം മുമ്പ് ചേർന്നത്. ഞാൻ മാനസികമായി ഒട്ടുമേറെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തില് ആണ് എന്നെ എന്റെ എല്ലാമായ ഒരു സുഹൃത്ത് ശ്രീ വിനോദ് കുമാറും അതുപോലെ പ്രകാശനും കൂടി ഈ ഒരു ജീവ ഗ്രൂപ്പിൽ ചേരാൻ എനിക്ക് പ്രേരണയായി. എനിക്ക് ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായ സന്ദർഭങ്ങളിൽ എനിക്കൊരു ആശ്വാസമായി പിന്നീട് ഈ പ്രസ്ഥാനം മാറി എന്നുള്ളതാണ് സത്യം. എനിക്ക് ഇപ്പോൾ ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ ഒന്നും തന്നെയില്ല. എല്ലാ ദിവസവും രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് അഞ്ചര മുതൽ ഏഴേ കാല് വരെയുള്ള എല്ലാ എക്സസൈസ് പരിപാടികളിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അത് ഇപ്പോൾ ചെയ്യാതിരുന്നാലാണ് എനിക്ക് പ്രശ്നം. വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞാനൊരു ക്വാളിറ്റിയുള്ള ഫുഡ് കഴിക്കുകയും മിതമായ വ്യായാമം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ചില്ലറ ഊർജമൊന്നുമല്ല, എനിക്ക് ലഭിക്കുന്ന ഊർജം വലുതാണ്. ഇത് ഞാൻ എനിക്ക് കിട്ടിയ ഈ ഒരു അറിവ് ഞാൻ ഈ സ്കൂളിലെ മൂവായിരത്തോളം കുട്ടികൾക്ക് പകരുകയാണ്. അതിനുവേണ്ടിയാണ് നല്ലൊരു തലമുറയെ സൃഷ്ടിക്കാൻ, ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കാൻ ഈ ഒരു ജീവൻ ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഉപകാരമായി ഈ പ്രസ്ഥാനം മാറിയിട്ടുണ്ട്. ജീവിത ശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ജീവനുകൾ അവരെയെല്ലാം രക്ഷിക്കാൻ ഈ എം പി പ്രസാദ് ഡോക്ടറുടെ ഈ ജീവൻ ഗ്രൂപ്പ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ എഴുപത്തി നാലാമത്തെ വയസ്സിലേക്ക് കടക്കുകയാണ്. എനിക്ക് ഇപ്പോൾ ഒരു രോഗവും ഇല്ല. എല്ലാ ദിവസവും കൃത്യമായി ഞാൻ വ്യായാമം ചെയ്യുന്നുണ്ട്. ഇതുപോലെ വ്യായാമം ചെയ്യുകയും മിതമായ ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറെ കാലം ജീവിക്കാൻ സാധിക്കും. രോഗമില്ലാത്ത ഒരവസ്ഥയിലെത്തി രോഗിയായി കിടക്കാതെ, എന്തായാലും ഇന്നില്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കേണ്ടവരാണ്. പക്ഷേ രോഗിയായി കിടന്ന് മരിക്കുന്നതിലും നല്ലത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും നമുക്ക് ഇതുപോലെ മിതമായ വ്യായാമം ചെയ്യാൻ നമ്മളെല്ലാവരും മുന്നോട്ട് വരികയാണെങ്കിൽ ഇത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നല്ല ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി നമുക്ക് എല്ലാവർക്കും മുന്നോട്ട് പോകാൻ സാധിക്കും.